സാധാരണ പോലീസുകാരെ വണ്ടിയൊക്കെ തിരിച്ചു വിടാറുള്ളത് നമ്മൾ കാണാറുണ്ടല്ലേ? എന്നാൽ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ മുഹമ്മദ് യു ടേൺ അടുപ്പിച്ചത് ഒരു കാട്ടുകൊമ്പനെയാണ്. മറ്റാരെയുമല്ല, സാക്ഷാൽ ഏഴാറ്റുമുഖം ഗണപതിയാണ്. അത് ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. എ കെ സ്റ്റെഫിൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഏഴാറ്റുമുഖം ഗണപതി സൗമ്യ സ്വഭാവമുള്ള ഒരു കാട്ടുകൊമ്പനാണ്. അവിടെയുള്ള നാട്ടുകാർക്കും സഞ്ചാരികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ആനയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ അത്ര ധൈര്യത്തോടെ ആ പോലീസുകാരൻ അടുത്ത് നിന്ന് തിരിച്ചു പോകാൻ പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ കേരള പോലീസിനെ പറ്റി നമ്മൾ പറയാറുണ്ട്, ഏത് ബുദ്ധിമുട്ടേറിയ കേസുകൾ പോലും തെളിയിക്കാനുള്ളൊരു പ്രാഗൽഭ്യം രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ചൊരു പോലീസ് സംവിധാനമൊക്കെയാണ് കേരളത്തിലുള്ളത്. തെളിയാത്ത പല കേസുകളും തെളിയിക്കാൻ കേരള പോലീസ് തെളിയിച്ച പല അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒപ്പം അതൊക്കെ സിനിമാ രൂപത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഒരു യഥാർത്ഥ ദൃശ്യമാണ് ഇപ്പോൾ ഈ കണ്ടത്. A D G P Manoj Abraham അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഇത് പങ്കുവച്ചിരുന്നു. ആ പോലീസുകാരനെ അഭിനന്ദിച്ചുകൊണ്ട്, മുഹമ്മദ് എന്ന പോലീസുകാരനെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ പങ്കുവച്ചത്. ഏതായാലും ഞാനിപ്പോൾ ഇത് കാണുമ്പം ചിന്തിക്കുന്നത്, സാധാരണ പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഈ ട്രാഫിക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന പോലീസുകാർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ പല ആളുകളൊക്കെ വന്ന് ട്രാ ഈ പോലീസിൻ്റെ നിർദ്ദേശമൊന്നും ലംഘി പാലിക്കാതെ ലംഘിച്ചുകൊണ്ട് വാഹനം തെക്കും വടക്കുമൊക്കെ ഇടിച്ചു കയറ്റി അപ്പം ആകപ്പാടൊരു പ്രശ്നമാക്കും. ആ അവരോടൊക്കെ പറയുന്നതിനും എത്ര സൗമ്യമായിട്ട് ഈ ഏഴാറ്റുമുഖം ഗണപതിയോട് പറഞ്ഞപ്പോഴേ അവൻ പിന്തിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ്. സാധാരണഗതിയിൽ നേരത്തെ സന്ധി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സൗമ്യനായ ഒരു ആനയാണ്, കാട്ടാനയാണ് എങ്കിൽ പോലും വലിയ ഉപദ്രവമൊന്നും ആ പ്രദേശത്തൊന്നും തന്നെ ഉണ്ടാക്കില്ല. ആളുകളെയൊന്നും അധികം ഒന്നും ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ഒപ്പം മറ്റ് ആ എസ്റ്റേറ്റിലൊക്കെയാണ് ജീവിക്കുന്നത്. തെങ്ങും അല്ലെങ്കിൽ പനയൊക്കെ ഇടിച്ച് മറിച്ചിട്ട് അതൊക്കെ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഏഴാറ്റുമുഖം ഗണപതി ഒരുപാട് ആരാധകർ ഉള്ള ഒരു ആന കൂടിയാണ്. സാധാരണ നാട്ടാനയ്ക്കൊപ്പം അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാട്ടാനകൾക്കും ആരാധകർ ഉള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പടയപ്പയ്ക്കും അരിക്കൊമ്പനും അതുപോലെ തന്നെയാണ് ഏഴാറ്റുമുഖം ഗണപതി. അങ്ങനെ ആ പേര് ആ സ്ഥലത്ത് ഉള്ള ആനയായതുകൊണ്ടാണ് ആ ഒരു പേരും അവിടുത്തെ നാട്ടുകാർ അങ്ങനെ നൽകിയിരിക്കുന്നത്. ഏതായാലും പോലീസുകാരനായതുകൊണ്ട് ഇങ്ങനെ അവർക്ക് പ്രത്യേക പരിശീലനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആനയുടെ മുമ്പിൽ ചെന്ന് ഇങ്ങനെയൊക്കെ നിൽക്കാം. ഇത് കാണുന്ന പ്രേക്ഷകർ ഏതായാലും ഇതൊന്നും പരീക്ഷിക്കാൻ തുനിയരുത്.
തീർച്ചയായും അതൊന്നും അനുകരിക്കാതിരിക്കട്ടെ അല്ലേ? എന്തായാലും ഏഴാറ്റുമുഖം ഗണപതി ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ആന തന്നെയാണ്. സ്റ്റെഫിൻ പറഞ്ഞതുപോലെ ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു ആന കൂടിയാണ്. നമ്മൾ തന്നെ നേരത്തെയും ഏഴാറ്റുമുഖം ഗണപതിയുടെ ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ നമ്മൾ തന്നെ നേരത്തെ സംപ്രേഷണം ചെയ്തിട്ടുമുണ്ട്. ശരി സ്റ്റെഫിൻ.